ബിഗ് ബോസിന്റെ ജയിലിൽ കിടക്കുന്ന ജാസ്മിനും നോറയ്ക്കും നല്ല ഒരു പണി കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. എല്ലാ പ്രാവശ്യവും ജയിലിൽ കിടക്കുന്നവർക്ക് ഒരു പണിഷ്മെന്റ് ടാസ്ക് കൊടുക്കാറുണ്ട്. ആ ഒരു പണിഷ്മെന്റ് ടാസ്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് ഇച്ചിരി ടഫായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. കേൾക്കുമ്പോഴും പറയുമ്പോഴും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടാസ്ക് ആയിട്ട് തോന്നും. പക്ഷെ അത് ചെയ്യുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. ഇന്ന് രാത്രി ഉറങ്ങാൻ പറ്റുമോ എന്ന് വരെ സംശയമാണ്. കാരണം അത്രയും ടഫായിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണ്. എന്താന്ന് വെച്ചാൽ മുത്ത് വെച്ച് മാല കോർക്കുക എന്നതാണ് ടാസ്ക്. കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ അത് നല്ല ടഫായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. സീസൺ 4-ല് റോബിനും റിയാസ് സലീമും കൂടെ ഈ ഒരു മാല കോർക്കുന്ന ടാസ്കിനിടയ്ക്കാണ് അവർ കിടന്ന് അടിയുണ്ടാക്കുന്നത്. റിയാസ് അവിടെ കിടന്ന് വമ്പൻ പ്രതിഷേധമൊക്കെ ഉണ്ടാക്കിയിരുന്നു. ബിഗ് ബോസിനെതിരെയാണ് റിയാസ് പ്രതിഷേധിച്ചത്. അവർ ആർട്ടിസ്റ്റിനെതിരെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമോ, ഇത്രയും ടഫായിട്ടുള്ള ടാസ്ക് കൊടുത്തോ, രാത്രി മുതൽ രാവിലെ വരെ ഇരുന്ന് ഞങ്ങൾ ഇരുന്ന് ഇങ്ങനെ മാല കോർക്കണോ, ഞങ്ങൾ എന്തിനാ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് റിയാസ് സലീം വമ്പൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. അത് ഈ ഒരു ടാസ്ക് കൊടുത്ത സമയത്താണ് അവർ ആ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ അതുപോലെ കേൾക്കുന്നത് പോലെ നിസ്സാരമായിട്ടുള്ള ഒരു ടാസ്ക് അല്ല ഇത്. 2 ബൗൾ നിറച്ച് മുത്തുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചാണ് അവർ മാല കോർക്കേണ്ടത്. 19 മാലയാണ് രാവിലെ ആകുമ്പോഴത്തേനും അവർ കോർത്ത് കൊടുക്കേണ്ടത്. 10:30 ആയപ്പോഴാണ് അവർക്ക് ഈ മുത്തും സാധന സാമഗ്രികളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഒരു 19 മാല ഉണ്ടാക്കണമെങ്കിൽ എത്ര നേരം അവർ ഉറങ്ങാതിരിക്കണമെന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. എന്തായാലും നല്ല മുട്ടൻ പണി തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.